ചേന അതിന് മാത്രം ഉണ്ടാന്നറിയില്ല, നോക്കട്ടെ. ചെറിയ കഷ്ണങ്ങൾ കിട്ടിയാ മതി. ഇവിടെ എവിടെയുണ്ട്? തന്നെ. മാറിപ്പോയ സ്ഥലം, ചേനേന്റെ തണ്ടെല്ലാം പോയോണ്ടേ. ഇവിടെ അല്ലേ? എവിടെയാണ് പിന്നെ? ഒരു കുഞ്ഞു ചേനയാ, ഇത്രയും ഇത്ര അല്ലേ? എന്താ? ആ, വലിയ ചേന കിട്ടീനെ, എടുത്ത് വെച്ചു. ഇത്ര കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്ര ചേന കിട്ടിയിട്ടുണ്ട്. ഇത്ര കിട്ടീനെ.
വീഡിയോ എടുക്കാൻ എടുക്കാൻ.
ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ചെത്താം കേട്ടാ. എനക്കെന്തോ ചേന ഇങ്ങനെ ചെത്തുമ്പം ചൊറിയൂല കേട്ടാ. ഭാഗ്യത്തിന് വെളിച്ചെണ്ണ ഒന്നും ആക്കണ്ട, പക്ഷെ ചൊറിയൂല. കുക്കൂട്ടി തൊട്ട് നോക്കിനാ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
നമ്മൾ പറിച്ചപാട് ഇങ്ങോട്ടേക്ക് വന്ന് ചെത്താൻ നോക്കിയല്ലോ കുട്ടി. ഇത് കഴുകിയിട്ടില്ലല്ലോ, ഒന്ന് മണ്ണെല്ലാം കളഞ്ഞിട്ട് വരാം അല്ലേ? ഇത് നല്ലോണം മണ്ണ് കളയട്ട്. അങ്ങനെ തന്നെ ഞാൻ കൊണ്ടുവന്നു പോയി. അതെല്ലാം ഇട്ടിട്ട് കൂട്ടുകറിയാക്കാം അല്ലേ? ഇതിപ്പോൾ ഈ കഷ്ണം ഞാൻ കൂട്ടുകറിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഞാനിപ്പോൾ ചേന ചെത്തിയിട്ട് കഴുകി ഇതുപോലെ എടുത്തിട്ടുണ്ട്. കൂട്ടുകറിയാക്കാൻ വേണ്ടിയിട്ട് കടല കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെക്കട്ടെ പൊതരാൻ വേണ്ടിയിട്ട്. ഒരു 5-6 മണിക്കൂർ പൊതരട്ടെ. കൂട്ടുകറിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടല പുതിർത്തിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട് ഇത്ര. പിന്നെ ചേന ഈ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ 2-3 അല്ലി കായും കൂടി എടുക്കട്ടെ. അപ്പുറത്തെ വീട്ടിലെ ജോർജേട്ടൻ തന്നേനു. അപ്പോൾ ഇതിനകത്തുനിന്ന് കൂട്ടുകറിക്കൊരു 2-3 എണ്ണം കൂടി പച്ചക്കായി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് വേവിക്കാൻ നോക്കട്ടെ കഴുകിയിട്ട്. എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കടലയും ചേനയും പിന്നെ പച്ചക്കായും കൂടി ഒന്നിച്ച് വേവിച്ചാൽ മതി. പിന്നെ ഇതിനെല്ലാം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ചേനയും കടലെല്ലാം വേവാൻ കുറച്ച് താമസമുണ്ട്, അതുകൊണ്ട് ഇത്ര വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വേവിക്കട്ടെ. കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. പാകത്തിന് റെഡി ആയിട്ടുണ്ട്. കടലയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിത്ര, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഇനി തേങ്ങ ചിരകിയിട്ട് അരപ്പ് തയ്യാറാക്കട്ടെ. തേങ്ങ വറുത്തിട്ടല്ലോ. കൂട്ടുകറി കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങ ഇത്ര ചിരകിയിട്ടുണ്ട്. ഒരു വലിയ തേങ്ങ അപ്പാടും ചിരകിയിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നല്ലോണം ഒന്ന് വറുത്തെടുക്കട്ടെ. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ ആകുന്നവരെ വറുത്തെടുക്കുക. ഇനി കുറച്ച് ചെറിയ ഉള്ളി, ജീരകം ഇത്ര എടുത്തിട്ടുണ്ട്, കുരുമുളക് കുറച്ച്, 2 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. തേങ്ങ വറക്കുന്ന ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഇനി ബ്രൗൺ കളറാകുന്നവരെല്ലാം കൂടി ഒന്ന് വഴറ്റിട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് പകുതി ഭാഗം എടുത്തിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഒരേ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിട്ട് ഇത്ര ഭാഗം ഞാൻ അരപ്പരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരക്കട്ട്, ഇത്ര മാത്രം. കുറച്ചും കൂടി മൂപ്പാട്ട്. ഇപ്പോൾ തേങ്ങയും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിടാം. ഇത്ര അരപ്പ് ഇതുപോലെ അരച്ചും വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇത്ര കഷ്ണം വെല്ലവും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. നല്ലോണം കുറുകി വറ്റി വന്നോളൂ അരപ്പെല്ലാം ഒന്നിച്ച് പിടിച്ചിട്ട്. കടുകും വറുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കൂട്ടുകറി റെഡിയായി. ഇതിനി കുറച്ച് കഴിയുമ്പോൾ നല്ലോണം ഉറച്ച് അട പോലെയാവും, അതേപോലെ ഉറച്ച് കിട്ടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.